ആശ്രാമ മൈതാനിയിൽ ആരംഭിച്ച the ocean fest കാണികളുടെ മനം കവരുന്നു. ഏറെ സവിശേഷതകളുള്ള റോബോട്ടുകളെ അണിനിരത്തി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രദർശനത്തിൽ സന്ദർശന പ്രവാഹം ഏറുകയാണ്.
ഓണക്കാലത്ത് ആശ്രമ മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന the ocean പ്രദർശനം അക്ഷരാർത്ഥത്തിൽ വിസ്മയം സൃഷ്ടിക്കുകയാണ്. പ്രദർശനോദ്ഘാടന പരിപാടിയിൽ പ്രിയതാരം മമത മോഹൻദാസ് ആയിരുന്നു മുഖ്യ ആകർഷണം. കുട്ടികൾക്ക് മുന്നിൽ റോബോട്ടുകളെ പ്രവർത്തിപ്പിക്കാനും കാഴ്ചക്കാരുടെ സംശയങ്ങൾ ചോദിച്ചറിയാനും വിദഗ്ധരും കൂടെയുണ്ട്. ഇരുന്നൂറ്റി അൻപതടി നീളത്തിലുള്ള ഗ്ലാസ് തുരങ്കത്തിൽ ഇതുവരെ കാണാത്ത കടൽ മീനുകളുടെ അപൂർവ ശേഖരവും സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ആഴക്കടലിലെ റാണിയും ഉൾപ്പെടെ നിരവധി വിശേഷങ്ങളാണ് ഉള്ളത്. ഇവ കൂടാതെ അടുക്കള ഉപകരണങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവയുമായി വൻ വിലക്കുറവിൽ ലാഭമേളയും ഒരുക്കിയിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നുള്ള രുചി വിഭവങ്ങളുമായി ഫുഡ് കോർട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അമ്യൂസ്മെന്റ് റൈഡുകളും സജ്ജമാണ്. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത പവലിയനിൽ അഞ്ചു വയസ്സിന് മുകളിലുള്ളവർക്ക് നൂറ്റി അൻപത് രൂപയാണ് പ്രവേശന ഫീസ്. സ്കൂളുകളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അൻപത് ശതമാനം ഇളവുണ്ടാകും. ദിവസവും പകൽ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും മറ്റ് ദിവസങ്ങളിൽ പകൽ രണ്ട് മുതൽ രാത്രി ഒൻപത് മണി വരെയുമാണ് പ്രവേശനം. News bureau, Kollam.